നമസ്കാരം. ഇന്ന് നമുക്ക് വാസ്തുവിലെ ഏറ്റവും ശക്തിയുള്ള ദിശയായ ദക്ഷിണ ദിശ, അതായത് തെക്ക് ദിശയെക്കുറിച്ചാണ് വിശദമായി പഠിക്കാൻ പോകുന്നത്. ഈ ദിശ വാസ്തുവിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കാരണം ഈ ദിശ ശരിയായി വാസ്തുദോഷങ്ങൾ ഒന്നുമില്ലാതെ ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് ധനവും ശക്തിയും നിലനിൽപ്പും എല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കൊണ്ടുവരും. അപ്പോൾ സൗത്തിലെ എലിമെൻ്റ് എന്ന് പറയുന്നത് ഫയറും എർത്തും എലിമെൻ്റാണ്. ഇവിടുത്തെ ലോഡിങ് 75%, സ്ലോപ്പിങ്ങും 75% ആണ്. അപ്പോൾ ഇവിടുത്തെ പ്ലാനറ്റ് എന്ന് പറയുന്നത് മാർസ്. മാർസ് എന്ന് പറഞ്ഞാൽ ചൊവ്വ. ചൊവ്വ military commanding and very powerful സേനാപതി എന്നൊക്കെ പറയത്തില്ലേ, അതുപോലുള്ള ഒരു പ്ലാനറ്റാണ് ചൊവ്വ. അപ്പോൾ ഇവിടെ ഇത് നല്ല രീതിയിൽ ജീവിച്ച, നല്ല രീതിയിൽ ഉപയോഗിച്ച നിങ്ങളുടെ ലൈഫിലും ഇതെല്ലാം കൊണ്ടുവരാനായിട്ട് പറ്റും. സൗത്തിലെ ദേവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യമദേവനാണ്. യമദേവൻ തെറ്റുകളും കർമ്മഫലങ്ങളും നിയന്ത്രിക്കുന്ന ദേവൻ. അപ്പോൾ it is the direction of stability and settlement. തെക്കിലെ entrance എന്ന് പറയുന്നത് ഗുഡ് എൻട്രൻസ്, പോസിറ്റീവ് എൻട്രൻസ് എന്ന് പറയുന്നത് S2, S3, S4 ആണ്. ഇങ്ങനെ ഈ മൂന്ന് സ്ഥലത്ത് മാത്രമേ എൻട്രൻസ് വരാൻ പാടുള്ളൂ. ഇപ്പം ജോലിയൊക്കെ ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ലൊരു എൻട്രൻസ് ആണ് S2. അപ്പം നിങ്ങളുടെ ജോബിൽ നല്ല ഗ്രോത്തും നിങ്ങൾക്ക് നല്ല സാലറിയും ഒക്കെ കിട്ടുകയും, പിന്നെ S3 എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടം പോലെ പൈസ ആൻഡ് പ്രോസ്പെരിറ്റി എല്ലാം തരുന്ന എൻട്രൻസ് ആണ് S3. അതുപോലെ തന്നെ S4 എന്ന് പറയുന്നത്, S4 നിങ്ങൾക്ക് ആൺകുട്ടികൾ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആൺകുട്ടികൾ ഉണ്ടാകുന്നതിന് പറ്റിയൊരു ദിശയാണ് S4. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് വീടുണ്ടാക്കുമ്പോഴോ അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ ഇരിക്കുന്നതാണെങ്കിലോ അതൊക്കെ നല്ല വാസ്തു വിദഗ്ധരെ കൊണ്ട് തന്നെ നോക്കിപ്പിച്ചിട്ട് വേണം, അതിൻ്റെ സെൻറ്റർ പോയിൻ്റൊക്കെ കണ്ട് പ്രൊട്രാക്ടറൊക്കെ വെച്ച് അതെല്ലാം ചെയ്തെങ്കിൽ മാത്രമേ ഇതൊക്കെ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാകുകയുള്ളൂ. ഈ ദിശ നമുക്ക് സ്ട്രെങ്ത്, ലീഡർഷിപ്പ്, സെക്യൂരിറ്റി ഒക്കെ തരുന്ന ഒരു ദിശ തന്നെയാണ്. പക്ഷേ അത് കറക്റ്റായിട്ട് മാത്രം നിങ്ങൾക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഈ ദിശ നമുക്ക് സമാധാനവും സംതൃപ്തിയും ഒക്കെ തരുന്നു. സോ ഈ ദിശ വീട്ടിലെ മുതിർന്ന ആളിൻ്റെ, അതായത് വീട്ടിലെ ഇൻകം കൊണ്ടുവരുന്ന ഏണിംഗ് മെമ്പേഴ്സിൻ്റെ ആണ്. അപ്പോൾ ഇത് മാസ്റ്റർ ബെഡ്റൂമിന് ഏറ്റവും പറ്റിയ ഒരു ദിശ തന്നെയാണ്. അപ്പോൾ വീട്ടിലെ ഏണിംഗ് മെമ്പേഴ്സ്, അപ്പോൾ അത് എൽഡേഴ്സായിട്ടുള്ള ഏണിംഗ് മെമ്പേഴ്സ് വേണം ഇവിടെ ഉറങ്ങാൻ. അപ്പോൾ എൽഡേഴ്സിൻ്റെ മാസ്റ്റർ ബെഡ്റൂം ഇവിടെ വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ കിടക്കുമ്പോഴത്തേക്കും ഹെഡ് സൈഡ് നിങ്ങളുടെ സൗത്തിലോ സൗത്ത് വെസ്റ്റിലോ വരാനായിട്ട് നോക്കണം. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്യുന്നതിനും സമാധാനം കിട്ടുന്നതിനും ഒക്കെ ഉപകാരപ്പെടും. അതുപോലെ തന്നെ ഓവർ ഹെഡ് വാട്ടർ ടാങ്ക്, ഇപ്പോൾ ഹെവി ഐറ്റം.